നമസ്കാരം, channel three Tയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് ഞാനും മമ്മിയും പിന്നാമോളും ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ ഒരു ചെറിയൊരു യാത്ര പോവുകയാണ്. യാത്ര എവിടേക്കാന്ന് വെച്ചാൽ ചിമ്മിനി ഡാമിലേക്ക്. അപ്പം പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ വരിക. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഇപ്പോൾ നടത്തറയായി. നടത്തറ സിഗ്നലിൻ്റെ അവിടുന്ന് നമ്മളിനി വലത്തോട്ട് തിരിയും. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഡാമിലേക്ക് പോവാം. ഒരാൾ സൂക്ഷിച്ച് നോക്കിയിരിക്കുന്നുണ്ടോ? ചിമ്മിനി ഡാമിൽ വന്നിട്ട് ഇതുങ്ങളെ മാത്രമേ കാണാൻ പറ്റൂ. പുല്ലാഞ്ഞിച്ചെടി പണ്ട് നമ്മുടെ നാട്ടിൽ കൊച്ചുങ്ങളെ കുളിപ്പിക്കുന്നായിരുന്നു അല്ലേ? ആരും ഇത് ഔഷധ ഉദ്യാനമാണ്. അപ്പോൾ കുറേ അങ്ങോട്ട് പോകുമ്പോൾ ഓരോ ഔഷധ സസ്യങ്ങളെ നിനക്ക് കാണാം. നമ്മൾ തിരിച്ചു പോവാന്ന്.
ലാഞ്ഞിച്ചെടി പണ്ട് നമ്മുടെ നാട്ടിൽ കൊച്ചുങ്ങളെ കുളിപ്പിക്കുന്നായിരുന്നു അല്ലേ? ഞങ്ങൾ ചിമ്മിനി ഡാം പോയിട്ട് വരുന്ന വഴിക്ക് ഒരു കാടിൻ്റെ നടുവ് നടുക്ക് മീൻസ് റബ്ബറും തോട്ടത്തിൻ്റെ അടുക്കായിട്ട് നമ്മളൊരു തൂക്കുപാലം കണ്ടു.
പൊട്ടിയിട്ടൊക്കെ ഉണ്ട്.
പഴയൊരു തൂക്കുപാലമാണ്, തടിയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ്.
ആ.
കുറച്ച് പാല പലകളൊക്കെ ദ്രവിച്ചൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും ഞങ്ങളതൊന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്തു. മിണ്ടാമോക്കൊരു പേടിയുണ്ടായിരുന്നില്ല. അവൾ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അങ്ങ് അറ്റത്ത് വരെ പോകാൻ നോക്കി. മമ്മിക്കാണെങ്കിൽ പേടി. വെള്ളം നല്ല വെള്ളം താഴെയുണ്ട്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. അധികം അങ്ങനെ പേടിയൊന്നുമില്ല. സാധനം എന്താ കാ ഈ പലകയൊക്കെ ദ്രവിച്ചെങ്കിലും അത്യാവശ്യം നല്ല ഉറപ്പുള്ളതാണ്. അങ്ങനെയൊന്നും താഴെയൊന്നും വീഴൂല്ല. പക്ഷേങ്കിൽ ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ പേടി വരും. എന്നാലും അതൊരു നല്ല അനുഭവമായിരുന്നു. കുറേ നാൾ കൂടിയാണ് ഞങ്ങളിങ്ങനൊരു തൂക്കുപാലത്തിലൊക്കെ കയറുന്നത്. അപ്പോൾ അത് ഒരു വേറിട്ടൊരു അനുഭവമായി, നല്ല രസമുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ബാക്കി നമ്മുടെ യാത്ര തുടരുന്നു.
വാമേ.
നല്ല മഴക്കോള്, അടുത്ത മഴയ്ക്കുള്ളതാണ്. ഞങ്ങൾ ചിമ്മിനി ഡാമിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു എന്താ പറയുന്ന അരുവി പോലെ കണ്ടിരുന്നു. പക്ഷെ മഴ കാരണം ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. ഞങ്ങളിങ്ങനെ യാത്ര പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ
ആ ശരിയാ, നമ്മുടെ അവിടെ പോലെ തന്നെയുണ്ട്.
അല്ലേ?
ഉം.
നല്ല രസമുണ്ട്.
കൊള്ളാം.
അധികം തിരക്കൊന്നുമില്ല.
ഉം.
ഇടയ്ക്ക് അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനൊക്കെ വന്നാൽ റബ്ബറിന്റെ കാറ്റൊക്കെ കൊണ്ട് നടക്കാം.
സൈലന്റായൊരു സ്ഥലമാണ്. പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കും.
ദേ അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ.
അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും.
മടന്തെടുക്കണം.
മടങ്ങുന്ന കളയാകുന്നു പറഞ്ഞല്ലോ.
നല്ല കാറ്റാ. റബ്ബറെല്ലാം വീട്ടിലായിരുന്നെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നേനെ തൂക്കാൻ.
ഏ.
നാട്ടിലെ മുറ്റത്തായിരുന്നെങ്കിലേ റബ്ബറെല്ലാം തൂക്കാൻ എന്ത് പാടാ.
അങ്ങനെ ഞങ്ങൾ ചിമ്മിനി ഡാം കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴി, തൃശ്ശൂരിലേക്ക് തിരിയുന്ന വഴിയിൽ ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോ കണ്ടിരുന്നു. നമ്മുടെ യൂട്യൂബിൽ ഒരു മാമൻ്റെ കടയിലെ ഒരു വ്ളോഗ് കണ്ടിരുന്നു.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
അപ്പോൾ അതാ പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് ഞങ്ങൾ ആ കടയിലേക്ക് പോയി.
അലി. ആ.
അവിടെ ചെന്നപ്പോൾ ഊണുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഊണുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല ഒരു വ്യത്യസ്തമായൊരു രുചിയിടമായിരുന്നു അത്. നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു മാമനും മാമിയുമാണ് അവിടുത്തെ പ്രധാന, എന്താ പറയുക, മാമിയാണ് കുക്ക്. നമ്മുടെ നാട്ടിലെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ സെയിം രുചി നമുക്കവിടെ ഫീൽ ചെയ്തു. എന്തൊക്കെയുണ്ടായിരുന്നു വിഭവങ്ങളെന്ന് വെച്ചാൽ ചോറ്, നമ്മുടെ മുളക് ചമ്മന്തി, മുളകും ഉള്ളിയും എല്ലാം കൂടി ഇങ്ങനെ ചുട്ടരച്ച ചമ്മന്തി, പിന്നെ പപ്പടം, സാമ്പാർ, മീൻകറി, തോരൻ രണ്ട് രണ്ട് വിധം ഉണ്ടായിരുന്നു. പയറ് തോരനും പയറും കായും കൂടി ഇട്ടൊരു മെഴുക്ക് പുരട്ടി, പിന്നെ അച്ചാർ, കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നില്ലേ നമ്മുടെ വടുകപ്പുളി അച്ചാർ. ഇത്രയും സാധനങ്ങൾ കൂട്ടി പിന്നെ ഒരു പരിപ്പ് കറി ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ചു. അവരുടെ പെരുമാറ്റമാണ് നമുക്ക് കൂടുതൽ എന്താ പറയുന്നത് ഒരു ഇഷ്ടം തോന്നുന്നത്. നമ്മളെ വീട്ടിൽ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ വിരുന്ന് പോകുമ്പോഴൊക്കെ ആ വീട്ടുകാർ നമുക്ക് ഇങ്ങനെ വിളമ്പി തരില്ലേ, അതേപോലെ ആ സ്നേഹത്തോടെയാണ്. ഇത്രയും കഴിച്ചതിന് നമുക്ക് ആകെ ചിലവായതില്ലേ ഒരു ഊണിന് അവിടെ അറുപത് രൂപയാണ്. പിന്നെ.
Thanks for watching.